ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മൻ ലൂയിസ് എന്ന തൊമ്മച്ചൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൺകണ്ട ദൈവമായിരുന്നു. അവരുടെ പരിതാപകരമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന തൊമ്മച്ചൻ അവർക്ക് നൽകിയ പരിഗണനയും അംഗീകാരവും അവരുടെ വ്രണിത ഹൃദയങ്ങൾക്ക് പോലും കുളിർമ പകരുന്നതായിരുന്നു. എടത്വായിലെ പുറമ്പോക്കുപറമ്പിൽ കെട്ടിയുണ്ടാക്കിയ ഷെഡിൽ വേദപാഠം ആരംഭിച്ചത് അവരുടെ സഭാപ്രവേശനം സുഗമമാക്കി. എടത്വാ പള്ളിക്ക് സമീപം ഒരു താൽക്കാലിക കപ്പേളയുണ്ടാക്കി ഔദ്യോഗിക അനുമതികളോടെ ബഹുമാനപ്പെട്ട പീലിപ്പോസ് എന്ന മിഷണറിയെ വരുത്തി അവർക്ക് മാമോദീസ കൊടുത്തത് പള്ളിയിലൊന്നും അവരെ പ്രവേശിപ്പിക്കുവാൻ മാർഗമില്ലാത്തതുകൊണ്ടായിരുന്നു. ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു സംഭവമായിരുന്നു ഇത്. അധഃകൃതരോട് ഇത്രമാത്രം അനുരൂപപ്പെട്ട ഒരു വ്യക്തി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അങ്ങേയറ്റം എളിമപ്പെടേണ്ട സാഹചര്യവും ഈ മേഖലയിൽ തൊമ്മച്ചനുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ വസ്ത്രങ്ങൾ അലക്കി ഉപജീവനം കഴിക്കുന്ന വെളുത്തേടത്ത് വിഭാഗം ഉന്നത കുലമൊന്നുമായിരുന്നില്ല. എന്നിട്ടും വെളുത്തേടത്തി വെള്ളമെടുത്ത് തുണിയലക്കുന്ന കുളത്തിൽ നിന്നും അധഃകൃതരുമായി സഹവസിക്കുന്ന തൊമ്മച്ചൻ വെള്ളം കോരിയത് അവരെ ചൊടിപ്പിച്ചു. കുളമശുദ്ധമായാൽ മേലാളന്മാരുടെ വസ്ത്രങ്ങളും അശുദ്ധമാകും. അവളുടെ കഞ്ഞികുടിയും മുട്ടും. കുപിതയായ അവൾ പാഞ്ഞു വന്ന് തൊമ്മച്ചന്റെ കർണത്തടിച്ചു. സമനില തെറ്റാതെ ശാന്തതയോടെ തൊമ്മച്ചൻ ഹൃദയത്തിൽ നിന്നും ചോദിച്ചു, നിന്റെ കൈ വേദനിച്ചോ? സുവിശേഷത്തിന്റെ ആഹ്വാനം അങ്ങനെ തൊമ്മച്ചനിലൂടെ പൂർത്തിയായി. നാട്ടുകാരും വീട്ടുകാരും വെളുത്തേടത്തിയോട് പ്രതികാരത്തിന് ചാടിപ്പുറപ്പെട്ടു. അവരെ പിന്തിരിപ്പിക്കാൻ തൊമ്മച്ചന് നന്നേ പാടുപെടേണ്ടി വന്നു. സ്വന്തം ശിഷ്യനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ട ഗുരുവിന്റെ ഉത്തമനായ ശിഷ്യനായി തൊമ്മച്ചൻ പ്രവർത്തനം തുടർന്നു. എളിമയും പരസ്നേഹവും ജീവിതമാർഗമായി തീരുമ്പോൾ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന സ്വാഭാവിക പ്രതികരണങ്ങളാണിതൊക്കെ. ദൈവികതയുടെ നേർസാക്ഷ്യങ്ങൾ. ഈ വിശുദ്ധ ജന്മത്തിന്റെ ഹൃദയം തുറന്നുള്ള സ്നേഹം നമ്മെ വെല്ലുവിളിക്കുന്നതായി തോന്നുന്നില്ലേ? ആ വെല്ലുവിളി ഏറ്റെടുക്കലാണ് സുവിശേഷാത്മക ജീവിതം. ആമേൻ.